ആലപ്പുഴയിൽ ഹോം സ്റ്റേയിൽ ജോലി ചെയ്തിരുന്ന അസം സ്വദേശിനിയുടെ കൊലപാതകത്തിൽ പ്രതി പിടിയിലായതോടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. സാഹ അലിയാണ് ഈ സംഭവത്തിൽ ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. അതേ കൊല്ലപ്പെട്ട 43-കാരി ഹസീറ ഖാത്തൂനുമായി 4 വർഷം അടുപ്പത്തിലായിരുന്നു പ്രതിയെന്നാണ് വിവരങ്ങൾ. അസമിലേക്ക് പോയി ഒരുമിച്ച് താമസിക്കണമെന്ന് ഹസീറ നിർബന്ധം പിടിച്ചതാണ് ഈ കൊലപാതകത്തിലേക്ക് കലാശിച്ചതെന്നാണ് പ്രതി സാഹ അലി മൊഴി നൽകുന്നത്. നാട്ടിൽ ഭാര്യയും കുട്ടികളുമുള്ള ആളാണ് സാഹ അലി. കൊല്ലപ്പെട്ട ഹസീറയും പ്രതി സാഹ അലിയുമായി 4 വർഷമായി പ്രണയത്തിലായിരുന്നു. ഇരുവരുടെയും ബന്ധത്തെ ചൊല്ലി വീട്ടിൽ പ്രശ്നങ്ങൾ നടന്നിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം അസമിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞായിരുന്നു സഹ അലി ആലപ്പുഴയിലെ റിസോർട്ടിൽ എത്തുന്നത്. തുടർന്ന് ഹസീറ ബാഗെല്ലാം പാക്ക് ചെയ്ത് കാത്തിരുന്നു. എന്നാൽ കൊല നടത്തി സഹ അലി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നതും. ഷോൾ കഴുത്തിൽ മുറുക്കിയ നിലയിലാണ് ഹസീറ ഖാത്തൂന്റെ ശരീരം കിടന്നിരുന്നത്. സ്വർണ്ണ കമ്മലുകളടക്കം നഷ്ടപ്പെട്ടിരുന്നു. ആലപ്പുഴ വൈശ്യംഭാഗം മൂന്നേറ്റിൻപതിയിലെ ഹോം സ്റ്റേയിൽ 5 മാസങ്ങൾക്ക് മുൻപാണ് ഹസീറ ജോലിക്കെത്തിയത്. ചൊവ്വാഴ്ച രാത്രി 11 മണിവരെ ജോലി ചെയ്തിരുന്നു. അടുക്കളയോട് ചേർന്ന മുറിയിലാണ് ഹസീറ താമസിച്ചതും. ഇക്കഴിഞ്ഞ ദിവസം രാവിലെ 6:30 ഹസീറയെ കാണാനില്ലായിരുന്നു. തുടർന്ന് ഫോണിൽ ബന്ധപ്പെട്ടപ്പോഴാണ് ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്നുള്ളതും 1 മണിക്കൂർ കഴിഞ്ഞിട്ടും കാണാതായതോടെ അന്വേഷിച്ചെന്നപ്പോൾ മുറി പുറത്തുനിന്ന് പൂട്ടിയ നിലയിൽ വീട്ടുടമസ്ഥർ കണ്ടുവെന്നാണ് പോലീസിനോട് വ്യക്തമാക്കിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ വീടിന് പിൻവശത്ത് മുറ്റത്ത് ജഡം കണ്ടെത്തുകയായിരുന്നു. പുറത്തു പോകാനെന്ന നിലയിലായിരുന്നു വസ്ത്രധാരണം. ഹസീറയെ രണ്ടുപേർ ഇടയ്ക്ക് സന്ദർശിക്കാറുണ്ടായിരുന്നു എന്നാണ് വീട്ടുകാർ പറയുന്നത്. ഭർത്താവും മകനുമാണെന്നും ആലപ്പുഴയിൽ ജോലി ചെയ്യുകയാണെന്നും ഹസീറ ഹോം സ്റ്റേ ഉടമകളോട് പറഞ്ഞിരുന്നത്. സംഭവത്തിന് പിന്നാലെ മുങ്ങിയ പ്രതിക്കായി നെടുമുടി പോലീസ് വൈകിട്ടോടെ ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ചിരുന്നു. തുടർന്ന് രാത്രിയോടെയാണ് ഇയാൾ പിടിയിലാകുന്നത്. ബുധനാഴ്ച രാവിലെ 7 മണിയോടെ റിസോർട്ട് ഉടമയുടെ അച്ഛനാണ് ഹസീറ താമസിക്കുന്ന മുറിയുടെ പുറത്ത് മൃതദേഹം ആദ്യം കണ്ടെത്തിയത്. കണ്ടെത്തുമ്പോൾ പർദ്ദ ധരിച്ച മൃതദേഹത്തിന്റെ കഴുത്തിൽ ഷാള് ചുറ്റിയ നിലയിലായിരുന്നു. തുടർന്ന് ഷാള് വലിച്ചു മുറുക്കിയതിന്റെ പാടുകളും കണ്ടെത്തി. 2 കാതിലും കാലുകളിലും മുറിവുണ്ട്. കമ്മൽ നഷ്ടപ്പെട്ടതായി തന്നെ കണ്ടെത്തിയിരുന്നു. തുടർന്ന് മോഷണ ശ്രമമാണോ എന്നായിരുന്നു സംശയിച്ചത്. പിന്നാലെ നടന്ന അന്വേഷണത്തിലാണ് പ്രതി പിടിയിലാകുന്നത്. വസ്ത്രങ്ങൾ 2 സഞ്ചികളിലായി നിറച്ചുവെച്ച നിലയിലാണ് കണ്ടെത്തിയതും. ഇക്കഴിഞ്ഞ 5 മാസമായി ഈ സ്ഥലത്ത് ഇവിടെ ജോലി ചെയ്യുകയാണ്. ഭർത്താവും മകനുമെന്ന് പരിചയപ്പെടുത്തിയ രണ്ടുപേർ ഹസീറയെ സന്ദർശിക്കാറുണ്ടായിരുന്നു. ഇവരെ പോലീസ് ഫോണിൽ വിളിച്ചപ്പോൾ സ്ത്രീയുമായി ബന്ധമില്ല എന്ന മറുപടി കിട്ടിയതെന്നാണ് റിസോർട്ട് അധികൃതർ വ്യക്തമാക്കിയത്. അതേസമയം ഹസീറയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന വിവരവും പോലീസിന് ഈ സമയം ലഭിച്ചിരുന്നു. ഈ വിവരമാണ് തുടർന്ന് സാഹ അലിയിലേക്ക് അന്വേഷണം എത്താൻ ഇടയായത്. തുടർന്നാണ് മൃതദേഹം വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയത്. News desk Karma News.